Wayanad DCC മുൻ ട്രഷറർ NM വിജയന്റെയും മകന്റെയും ആത്മഹത്യാ പ്രേരണ കേസിൽ പ്രതിയായ IC Balakrishnan MLAയുടെ രാജി ആവശ്യപ്പെട്ടെന്ന് CPIM മനുഷ്യച്ചങ്ങല തീർക്കുകയാണ്. വൈകിട്ട് ബത്തേരിയിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം M Swaraj ഉദ്ഘാടനം ചെയ്യും. അതേസമയം സമ്മർദ്ദങ്ങൾക്കൊക്കെ ഒടുവിൽ വയനാട് MP Priyanka Gandhi എന്ന NM വിജയന്റെ വീട് സന്ദർശിക്കുന്നുണ്ട്. കേസിൽ പ്രിയങ്കയുടെയും രാഹുൽ ഗാന്ധിയുടെയും പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളെ വിജിലൻസ് ചോദ്യം ചെയ്തതിന് പിന്നാലെയാണ് ഈ ഒരു സന്ദർശനം. അനൂപ് KR ചേരുകയാണ്. അനൂപ്, ഇത്തരത്തിൽ വലിയൊരു പ്രതിഷേധത്തിലേക്ക് CPIM കടക്കുന്നു. ആ ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ NM വിജയന്റെ കുടുംബാംഗങ്ങളെ സന്ദർശിക്കാൻ പോകുന്നത്. നേരത്തെ ഇത്തരത്തിലുള്ളൊരു ആശ്വാസ പ്രകടനം ഒന്നും തന്നെ പ്രിയങ്കയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകാത്തൊരു സാഹചര്യം കൂടിയുണ്ട്. വയനാട് DCC മുൻ ട്രഷറർ NM വിജയന്റെയും മകന്റെയും ആത്മഹത്യാ പ്രേരണ കേസിൽ പ്രതിയായ IC Balakrishnan MLAയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് CPIM മനുഷ്യച്ചങ്ങല തീർക്കുകയാണ്. വൈകിട്ട് ബത്തേരിയിലാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം M Swaraj ഉദ്ഘാടനം ചെയ്യുന്ന മനുഷ്യച്ചങ്ങല തീർക്കാനായിട്ട് പോകുന്നത്. CPIM വളരെ വലിയൊരു പ്രതിഷേധത്തിലേക്കൊക്കെ തന്നെ പോവുകയാണ്. IC ബാലകൃഷ്ണന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് ഇത്തരത്തിൽ NM വിജയന്റെ കത്തിലടക്കം പരാമർശമുള്ള ഒരു ഘട്ടത്തിൽ കൂടിയാണ് CPIM ഇത്തരത്തിൽ ഒരു പ്രതിഷേധത്തിലേക്ക് നീങ്ങുന്നത്. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് സമ്മർദ്ദങ്ങൾക്കൊക്കെ തന്നെ ഒടുവിൽ വയനാട് MP ആയിട്ടുള്ള പ്രിയങ്ക ഗാന്ധി എന്ന NM വിജയന്റെ വീട് സന്ദർശിക്കുന്നുണ്ട്. അനൂപ് KR ചേരുകയാണ്. അനൂപ്, ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ CPM ഒരു പ്രതിഷേധത്തിലേക്ക് കടക്കുകയാണ് IC ബാലകൃഷ്ണന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട്. ആ ഒരു ഘട്ടത്തിൽ ഇന്നിപ്പോൾ പ്രിയങ്ക ഗാന്ധി NM വിജയന്റെ വീട് സന്ദർശിക്കുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു പരസ്യമായിട്ടുള്ളൊരു അല്ലെങ്കിൽ ഒരു രീതിയിലുമുള്ള ഒരു ആശ്വാസ പ്രകടനം പ്രിയങ്കയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാത്ത ഒരു സാഹചര്യം കൂടിയുണ്ട്.
കോൺഗ്രസ് നേതാക്കളുടെ ബാങ്ക് നിയമന അഴിമതിയിൽ വലിയ ബാധ്യത വന്നാണ് NM Vijayan ആത്മഹത്യ ചെയ്തത്. NM വിജയന്റെ വീട് ഇന്ന് പ്രിയങ്ക ഗാന്ധി സന്ദർശിക്കുകയാണ്. ഉച്ചയ്ക്ക് ശേഷം 1:45 NM വിജയന്റെ വീട്ടിലേക്ക് അവരെത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്നിട്ട് കുടുംബാംഗങ്ങളെ കാണും. ഈ പ്രിയങ്ക ഗാന്ധിയുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങൾക്ക് സാമ്പത്തിക ഇടപാടുകൾ അറിയാമായിരുന്നു എന്ന് വിജയന്റെ ആത്മഹത്യാ കുറിപ്പിലുണ്ടായിരുന്ന വിവരങ്ങളെല്ലാം നേരത്തെ പുറത്തു വന്നതാണ്. ഇവരെ വിജിലൻസ് ചോദ്യം ചെയ്യുകയും പോലീസ് ചോദ്യം ചെയ്യാനിരിക്കുകയുമാണ്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇവരുടെ സന്ദർശനം. അതേസമയം KPCC സമിതിയുടെ റിപ്പോർട്ട് ഉൾപ്പെടെ ഈ കേസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഉൾപ്പെട്ട നേതാക്കളെ ആ വിധത്തിൽ സംരക്ഷിക്കുന്നതായിരുന്നു. ഏതായാലും അത്തരത്തിൽ വലിയ വിവാദം സൃഷ്ടിച്ച സംഭവത്തിലാണ് പ്രിയങ്ക ഗാന്ധി പ്രതിനിധീകരിക്കുന്ന മണ്ഡലത്തിലെ ഒരു കോൺഗ്രസ് നേതാവിന് ഈ വിധത്തിൽ ദാരുണമായൊരു മരണം സംഭവിച്ചതിന് ശേഷമാണ് ഇത്രയും ദിവസങ്ങൾക്ക് ശേഷം അവരെത്തുന്നത് എന്നതും കോൺഗ്രസിനുള്ളിൽ തന്നെ വലിയ ചർച്ചകൾക്കെല്ലാം ഇടയാക്കിയിരുന്നു. ഏതായാലും പ്രിയങ്ക ഗാന്ധി ഇന്ന് ഉച്ചയോടുകൂടി ഇവിടെ NM വിജയന്റെ വീട്ടിലെത്തും, കുടുംബാംഗങ്ങളെ കാണുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഈ NM വിജയന്റെ മരണവുമായി ബന്ധപ്പെട്ട് പ്രതി ചേർക്കപ്പെട്ട IC ബാലകൃഷ്ണന്റെയും ND അപ്പച്ചന്റെയും അതോടൊപ്പം മറ്റു കോൺഗ്രസ് നേതാക്കളുടെയും എല്ലാം പങ്ക് വെളിച്ചത്ത് വന്ന സാഹചര്യത്തിൽ ഇവരെല്ലാം ചുമതലകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണമെന്നും MLA രാജിവെക്കണമെന്നുള്ള ആവശ്യപ്പെട്ടാണ് CPM സമരം ഇന്ന് പ്രധാനമായും ബത്തേരിയിൽ നടക്കുന്നത്. മനുഷ്യ ചങ്ങലയായാണ് ഇന്നത്തെ സമരം. അതിനു മുൻപ് CPM area തലത്തിൽ വാഹന പ്രചരണ ജാഥകളെല്ലാം സംഘടിപ്പിച്ചിരുന്നു. അതോടൊപ്പം പഞ്ചായത്ത് തല പ്രതിഷേധ സദസ്സുകളും പ്രതിഷേധ ജാഥകളുമെല്ലാം സംഘടിപ്പിച്ചതിനു ശേഷമാണ് ഈ മനുഷ്യച്ചങ്ങല എന്ന ഒരു വലിയ സമരരൂപത്തിലേക്ക് CPM കടക്കുന്നത്. MLA രാജിവെച്ച് അന്വേഷണത്തെ നേരിടണമെന്നാണ് പ്രധാനപ്പെട്ട ആവശ്യം. വൈകിട്ട് ബത്തേരി നടക്കുന്ന മനുഷ്യച്ചങ്ങല CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം M Swaraj ഉദ്ഘാടനം ചെയ്യും.
ശരി, അനൂപ് KR ആണ് വയനാട് നിന്നും വിവരങ്ങൾ നൽകിയത്.